ഹായ് ഗായ്സ്, ഇത് മോർണിംഗ് 6 മണിയാണ്. ഇന്ന് മോൻ്റെ ഫസ്റ്റ് ഡേ ആണ് സ്കൂളിലേക്ക് പോകുന്നത്. ഇന്ന് ഒന്നാം ക്ലാസ്സിലേക്കാണ് അവൻ. അപ്പൊ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ ഒന്നാം ക്ലാസ്സിലാണ്, അവൻ്റെ പേര്, ഏത് സ്കൂളാണ് എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് അവൻ്റെ പട്ടിക്കുട്ടി ചാർലി. അപ്പൊ അവൻ തന്നെയാണ് എന്നോട് പറഞ്ഞത് രാവിലെ അമ്മ വിളിക്കാൻ വരുന്ന സമയത്ത് പട്ടിക്കുട്ടീനെയും കൂടെ തുറന്നു വിടണം. അപ്പൊ അവൻ എന്നോട് റിക്വസ്റ്റ് ചെയ്തേക്കണം. അപ്പൊ പിന്നെ രാവിലെ തന്നെ സങ്കടപ്പെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവന് ആ പട്ടിക്കുട്ടീനെയും കൂടെ ആയിട്ടാണ് ഞാൻ വന്ന് വിളിക്കാൻ വന്നത്. അപ്പൊ അവന് കണ്ടപ്പോ അത് ഹാപ്പിയായി. അപ്പം ഈ ഒരു ടൈം, അതായത് ഈ ഞാൻ കിടക്കുന്ന സമയത്ത് അവൻ എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാനൊരു 10 കാര്യം അവനോട് ആവശ്യപ്പെടും, അവനൊരു 20 കാര്യം എന്നോട് ആവശ്യപ്പെടും. പക്ഷെ ഏതെങ്കിലും അതിൽ നിന്നൊന്ന് പിക്ക് ചെയ്ത് ഞാൻ കൊടുക്കുമ്പോഴത്തേക്കും അവൻ ഹാപ്പിയാവും. പക്ഷെ ഞാനൊരു കാര്യം പറയാലോ, ഇത് ബെസ്റ്റ് പാരന്റിങ് ടിപ്പാണ്. നമ്മുടെ മക്കൾ എങ്ങനെ വളർന്നു വരണം എന്നുള്ളത് നമ്മൾ ആ ഒരു സമയത്ത് പറഞ്ഞു നോക്കൂ. അവരത് ഉറപ്പായിട്ടും കേൾക്കും. കാരണം അവർ ചെയ്ത നല്ല കാര്യങ്ങൾ, അവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അപ്രീസിയേഷൻ എല്ലാം നിങ്ങൾ ആ ഒരു സമയത്ത് പറഞ്ഞു നോക്കുക കേട്ടോ. അവര് ഉറപ്പായും അത് ഫോളോ അപ്പ് ചെയ്യും. പിന്നെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂളിൽ പോകുന്ന സമയം തൊട്ട്, അതായത് LKG UKG തൊട്ട് ഞാൻ ശീലിപ്പിച്ച ഒരു കാര്യമാണ്, എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തം കാര്യങ്ങളൊന്നുമില്ല, ഒരു ബഹളമൊന്നുമില്ല. നേരെ എണീക്കുന്നു, പല്ല് തേക്കുന്നു, കുളിക്കുന്നു. അപ്പൊ അതവന് ശീലമായി. അപ്പം കരച്ചിലൊന്നുമില്ല, രാവിലെ എണീറ്റ് കുളിക്കാൻ പോണം അതൊന്നും കരച്ചിലൊന്നും ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പം രാവിലെ പല്ല് തേക്കാൻ എണീക്കും, പോവും, കുളിക്കും. പിന്നെ വന്നിട്ട് അവൻ തന്നെ ഡ്രസ്സൊക്കെ ഞാനൊന്ന് ഹെൽപ്പ് ചെയ്യത്തേ ഉള്ളൂ. അവൻ ഇനിയിപ്പം അവന്റെ കാര്യങ്ങൾ അവൻ തന്നെ ചെയ്യണമല്ലോ. അപ്പം കുറേശ്ശെ ഓരോന്നായിട്ട് പഠിക്കട്ടെ എന്ന് വിചാരിച്ച് എല്ലാം ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. പക്ഷെ വീഡിയോ കണ്ടിട്ട് മാത്രമേ പുള്ളിക്കാരൻ ഫുഡ് എന്തെങ്കിലും കഴിക്കത്തുള്ളൂ. അപ്പം ഫുഡും ഞാൻ അവനെ ശീലിപ്പിച്ചിട്ടുണ്ട്. രാവിലെ പാലും മുട്ടയും എന്തായാലും അവന്റെ ഫുഡിൽ കാണും. അപ്പം രാവിലെ നല്ല എനർജറ്റിക് ആയിട്ട് ഇരിക്കണമല്ലോ, അതും അവൻ ശീലമായി. രാവിലെ എത്ര മണിക്ക് പാല് കൊടുത്താലും അവൻ അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. അപ്പം യൂണിഫോം ഞാൻ ഫുഡ് കഴിഞ്ഞിട്ടാ കൊടുത്തത്, കാരണം അതിൽ വൈറ്റ് അല്ലേ, അപ്പം ഡ്രസ്സിലായാൽ പറ്റത്തില്ല. അതുപോലെ എല്ലാ ഡ്രസ്സിലും എല്ലാ ഐറ്റംസിലും അവന്റെ പേരും ക്ലാസ് നമ്പറും എഴുതണം. അത് നല്ലൊരു കാര്യമാണ്. അപ്പം പെട്ടെന്ന് അവൻ കൂട്ടം തെറ്റിയാലും പെട്ടെന്ന് അറിയാൻ പറ്റും ആർക്കായിരുന്നാലും. അപ്പൊ ഞങ്ങള് പെട്ടെന്ന് തന്നെ റെഡിയായി സ്കൂൾ ബസ് കയറുന്നതിന്റെ അവിടെ എത്തി. അപ്പം സ്കൂൾ ബസ് കയറുന്ന സ്ഥലം അവിടെ വന്നപ്പോഴത്തേക്കും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു നേരത്തെ എത്തി, ഞാനൊരു 7 മണിയൊക്കെ കഴിഞ്ഞപ്പോഴേ എത്തി. അപ്പോഴത്തേക്കും നല്ലൊരു ഭംഗിയായിരുന്നു. കുറെ നാൾക്ക് ശേഷമാണ് ആ ഒരു വ്യൂ ഒക്കെ കാണുന്നത്. അപ്പൊ സ്കൂൾ ബസ് വന്നപ്പോഴത്തേക്കും ആശാന്റെ മുഖമൊക്കെ ഒന്ന് വാടി തുടങ്ങി. കാരണം ഫസ്റ്റ് ടൈമാണ് വലിയ സ്കൂൾ ബസ്സിൽ പോണത്. കഴിഞ്ഞ വർഷമൊക്കെ മിനി സ്കൂൾ ബസ്സായിരുന്നു. അപ്പൊ കയറി ഇരുന്നിട്ട് ഞാൻ എത്തോടെ കൈയും കാലും ഒക്കെ കാണിച്ചിട്ടും പിണങ്ങിയാ പോയതുപോലെ തോന്നി. എന്തായാലും അവൻ പോയി, നല്ലൊരു തുടക്കമാവട്ടെ.